ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. നമ്മൾ സുഖം തന്നെ സുഖം തന്നെ എന്നൊക്കെ പറയുന്നു അല്ലേ? നമുക്ക് വയനാട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടല്ലോ. അതുകൊണ്ട് എല്ലാ എല്ലാവർക്കും വളരെ വിഷമത്തിലാണ്. നമ്മളെല്ലാവരും നല്ല വിഷമത്തിൽ വിഷമത്തിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നിത്യശാന്തി നേരാം, നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ കപ്പ കൊണ്ടൊരു വിഭവമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മുടെ കപ്പയുണ്ടല്ലോ, കൊള്ളി, ആ കപ്പ വെച്ചിട്ടുള്ള ഒരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇന്ന് രണ്ട് തരം വിഭവങ്ങളുണ്ട് കേട്ടോ. കപ്പയുടെ കൂടെ കഴിക്കാൻ വേറൊരു കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അപ്പോൾ കപ്പ വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അടപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. അത് നല്ലപോലെ തിളച്ചു. നല്ലപോലെ തിളച്ച് കപ്പ വെന്ത് ഉപ്പിട്ടാണ് വേവിക്കാൻ വെച്ചത്. അപ്പോൾ നമ്മളതങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. കപ്പ നല്ലപോലെ വെന്ത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നല്ലപോലെ കപ്പ വെന്ത് വന്നപ്പോൾ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഞാനങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. കപ്പ വെന്തപ്പോൾ വെള്ളത്തിൽ നിന്ന് ഞാനങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതാ ഞാനിങ്ങനെ എല്ലാം വേവിച്ച കപ്പ ഇങ്ങനെ ഊറ്റിയെടുത്തു. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് ഉഴുന്നപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉഴുന്നപ്പരിപ്പും കടുകും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. കറിവേപ്പില കൂട്ടി ചേർത്ത് അതിനുശേഷം അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. വറ്റൽമുളകും ഉഴുന്നപ്പരിപ്പും കറിവേപ്പിലയും കടുകും എല്ലാം കൂടി ഒന്ന് പൊട്ടിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയിടുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ കപ്പ ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരുന്ന കപ്പ കപ്പ നല്ലപോലെ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് ഊറ്റി വെച്ചിരുന്നതാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചീഞ്ചട്ടി കൊണ്ട് തന്നെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മറിച്ചിടുകയാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഇളക്കി ഉടക്കണില്ല. അത് കഴിഞ്ഞ ശേഷം എന്താ ഒരു ചട്ടുകം കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഉടയാതെ കൊണ്ട് ഇടുന്നു, ഉടയാതെ കൊണ്ടൊന്ന് ഇളക്കിയിടുന്നുണ്ട്. അതിലേക്ക് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ, ജീരകം, പച്ചമുളകും വെളുത്തുള്ളിയും, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയിടുകയാണ് കേട്ടോ. അങ്ങനെ ഉടയ്ക്കണില്ല, അങ്ങനെ ഉടഞ്ഞു പോകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഉടയ്ക്കാത്തത്. ഇങ്ങനെ വെതറി വെതറി കിടക്കുന്ന മാതിരി ആണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ വെതറി വെതറി എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ കപ്പ റെഡി ആയിട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് കപ്പ. ഇങ്ങനെ ഉണ്ടാക്കുന്ന കപ്പ കഴിക്കാനാണ് എനിക്കിഷ്ടം. പലരും പല മാതിരിയാണല്ലോ കപ്പ ഉണ്ടാക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കപ്പ ഉണ്ടാക്കാറുണ്ട്. അത് കഞ്ഞിയുടെ കൂടെയോ ചായയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനെ ഈ കപ്പ കഴിക്കാൻ കഞ്ഞിയുടെ കൂടെ ചായയുടെ കൂടെയൊക്കെ ഇങ്ങനെ കപ്പ കഴിക്കാൻ നല്ല സമ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഗോതമ്പ് കഞ്ഞിയോ ദലിയ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കപ്പ കഴിക്കാൻ നല്ല രുചിയാണ്. അങ്ങനെ കപ്പ റെഡിയായി കേട്ടോ. അപ്പോൾ കപ്പയുടെ കൂടെ കഴിക്കാൻ ഞാനിന്ന് സോയാബീനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് മീൻ കറി, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക ആണല്ലോ കഴിക്കുക. ഇപ്പോൾ നമുക്ക് മീൻ കറി, ചിക്കൻ കറി അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല, പറ്റില്ല. ഞങ്ങൾ ഈ സമയത്ത് അങ്ങനെയൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സോയാബീൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. അത് പല്ലില്ലാത്തവർക്കും ഒക്കെ കഴിക്കാൻ നല്ല കറിയാണ്. ഇതിപ്പോൾ നോൺ വെജ് കഴിക്കാത്തവർക്കും പല്ലില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ ഈ സോയാബീൻ കറി. അതിൻ്റെ കൂടെ കപ്പ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ അതിന് വേണ്ടിയിട്ടൊരു നൂറ് ഗ്രാം സോയാബീൻ നല്ലപോലെ കഴുകി അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്നതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ച് വെച്ചതാണ് കേട്ടോ. അതിനുശേഷം അതിൽ അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം നല്ലൊരു സബോള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വെച്ച സബോളയും കൂടിയും ചേർത്ത് കൊടുത്തു. എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, സോയാബീൻ ഉപ്പിട്ടാണ് വേവിച്ചത്. സബോളയ്ക്ക് ആവശ്യമായ ഉപ്പും മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മസാലപ്പൊടികൾ ഒരു ഒന്ന് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് പച്ചമണം മാറാനായിട്ട്. നല്ലപോലെ വഴറ്റി വന്നപ്പോൾ അതിലേക്ക് രണ്ട് സബോള അല്ല രണ്ട് തക്കാളി അരിഞ്ഞ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചിരുന്നു അരച്ച് വെച്ചത്. തക്കാളി അരച്ച് വെച്ചതും കൂടി ചേർത്തു. നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരച്ച് ചേർത്തത്. തക്കാളിയും കൂടി അരച്ച് ചേർത്തു. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് വെളുത്ത കുരുമുളകും കൂടി വെളുത്ത കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഇതാ വെളുത്ത കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. വീണ്ടും നല്ലപോലെ ഇളക്കി ആ വെണ്ണ തെളിയുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. മസാലപ്പൊടികളും സബോ സബോളയും വെളുത്തുള്ളിയും എല്ലാം എണ്ണ തെളിയുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി എണ്ണ തെളിയുന്നത് വരെ എടുത്തു. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന സോയാബീൻ സോയാബീൻ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ് സോയാബീൻ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നതാണ്. ആ വേവിച്ച സോയാബീനും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഇപ്പോൾ കപ്പ ഉണ്ടാക്കിയിട്ട് കപ്പയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമ്മുടെ സൗകര്യം പോലെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തു. നല്ലപോലെ വെന്തതാണ് ഈ സോയാബീൻ. നോൺ വെജ് കഴിക്കാത്തവർക്കും പല്ലില്ലാത്തവർക്കൊക്കെ വളരെ രുചികരമായി കഴിക്കാൻ പറ്റിയത് തന്നെയാണ് ഈ സോയാബീൻ. ധാരാളം പ്രോട്ടീൻ അടങ്ങിയതാണ് ഈ സോയാബീൻ. സോയാബീൻ ദിവസം ഒരു പ്രാവശ്യം കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇത് നല്ല പോലെ തിളച്ചു കേട്ടോ. നല്ല പോലെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെന്തതാണ്. വീണ്ടും മസാലകളും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വീണ്ടും വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന സോയാബീൻ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സോയാബീൻ്റെ കറി കപ്പയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കപ്പയും സോയാബീനും കൂടി കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.